നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വൻ പ്രതിഷേധങ്ങളാണ് രാജ്യത്ത് കർഷകർ നടത്തുന്നത്. ആദ്യത്തെ സമരം അപേക്ഷിച്ച് കൂടുതൽ കരുത്തോടെയാണ് കർഷകർ സമരത്തിനിറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, കർഷകരെ അടിച്ചമർത്താനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലേക്ക് കൂടുതൽ കർഷകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെയൊക്കെ പോലീസുകാർ തടയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി കർഷകർ നാല് മണിക്കൂർ ട്രെയിൻ തടഞ്ഞു വെച്ചത്. എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നും കർഷകർക്ക് അനുകൂലമായ ഒരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. സമരം കടുപ്പിക്കാനായി സംയുക്ത കിസാൻ മോർച്ച നേതൃത്വം നൽകുന്ന കർഷകരുടെ മഹാപഞ്ചായത്ത് ഇന്ന് നടക്കുകയാണ്. കിസാൻ മസ്ദൂർ മഹാപഞ്ചായത്ത് എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി ഡൽഹി രാംലീല മൈതാനിയിൽ വെച്ചാണ് നടക്കുന്നത്. പഞ്ചാബിൽ നിന്ന് മാത്രം അൻപതിനായിരം കർഷകർ പങ്കെടുക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ച അറിയിച്ചു. എന്നാൽ അയ്യായിരത്തിൽ കൂടുതൽ പേർക്ക് അനുമതി നൽകാനാകില്ലെന്ന നിലപാടിലാണ് ഡൽഹി പോലീസ്. കർഷകരുടെ മഹാപഞ്ചായത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യതലസ്ഥാനത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വേദിക്ക് സമീപം ട്രാക്ടറുകൾ അനുവദിക്കില്ലെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. സിംഗു, തിക്രി, കാസിപൂർ അതിർത്തികളിൽ വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്. പഞ്ചാബ്, ഹരിയാന അതിർത്തികളിൽ ആയിരത്തോളം കർഷകർ തമ്പടിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ സമരം ശക്തമാക്കാൻ മഹാപഞ്ചായത്തിൽ പ്രമേയം പാസാക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ച ഭാരവാഹികൾ അറിയിച്ചു. ഡൽഹി പോലീസ് സമരത്തിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും എസ് കെ എം പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം അയ്യായിരം പേരിൽ താഴെ ആളുകളെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്താനാണ് അനുമതി നൽകിയിരിക്കുന്നതെന്ന് Delhi Central Deputy Commissioner M Harshvardhan വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പറഞ്ഞു. ട്രാക്ടറുകളോ ആയുധങ്ങളോ കൊണ്ടുവരാൻ പാടില്ലെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ മാർച്ച് നടത്താൻ പാടില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതായും ഡെപ്യൂട്ടി കമ്മീഷണർ വ്യക്തമാക്കി. കർഷക മഹാപഞ്ചായത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം യു പി പോലീസ് കർഷകരുടെ വീടുകളിലെത്തി ഡൽഹിയിലേക്ക് പോകുന്നതിൽ നിന്ന് വിലക്കുന്നുണ്ടെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാകേഷ് ടിക്കായത്ത് ആരോപിച്ചു. കൂടുതൽ സമരപരിപാടികളായും പ്രതിഷേധങ്ങളായും കർഷകർ മുന്നോട്ടു പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മോദിക്ക് വലിയ രീതിയിൽ തിരിച്ചടി നൽകുന്ന കാര്യമാണിത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ വളരെ തിടുക്കപ്പെട്ട് ചെയ്യുന്ന പ്രധാനമന്ത്രി ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരത്തിനിറങ്ങിയ കർഷകരോട് മുഖം തിരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. ഇന്നു ചേരുന്ന മഹാപഞ്ചായത്തോടുകൂടി കർഷകർ സമരം കടുപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ലക്ഷക്കണക്കിന് കർഷകരാണ് മോദിക്കെതിരെയും സർക്കാരിനെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. ഇത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് തീർച്ചയാണ്. എന്നിട്ട് പോലും മോദി മൗനം തുടരുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയില്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുക എന്നത് തീർച്ച.